നമസ്കാരം. ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസ് ചാമ്പ്യനായി കേരളത്തിലെ സെലിബ്രിറ്റിയായ റിയാലിറ്റി ഷോ താരമാണ് അഖിൽ മാരാർ. കൊട്ടാരക്കരക്കാരനായ അഖിൽ മാരാർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കരയിൽ നിന്നും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. സാമൂഹ്യ വിഷയങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്തുന്ന അഖിൽ മാരാർ പിണറായി വിജയന്റെയും CPM-ന്റെയും കണ്ണിലെ കരടാണ്. കോൺഗ്രസുമായി അദ്ദേഹത്തിന്റെ ബന്ധം പരസ്യമാകുന്നത് വരെ അദ്ദേഹത്തെയും സംഘി എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ സൈബർ സഖാക്കൾ വിളിച്ചിരുന്നത്. എന്നാൽ ആ പേരുദോഷം മാറാൻ വേണ്ടിയാവാം കോൺഗ്രസുമായുള്ള തന്റെ ബാന്ധവം അദ്ദേഹം പരസ്യമാക്കി തുടങ്ങി. എന്നിട്ടും അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ ആഘോഷിച്ചിരുന്നവരിൽ ഭൂരിപക്ഷം സംഘികളാണ്. കാരണം ദേശസ്നേഹവും രാജ്യസ്നേഹവും ഏറെയുള്ള പോസ്റ്റുകൾ അദ്ദേഹം ഇട്ടിട്ടുണ്ട്. പിണറായിക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ വെല്ലുവിളി, നട്ടെല്ല് നിവർത്തി പിടിച്ചുകൊണ്ടുള്ള, നെഞ്ചുയർത്തി പിടിച്ചുകൊണ്ടുള്ള നിലപാട്, അത് എല്ലാ മേഖലയിലുള്ള മനുഷ്യരുടെയും പിന്തുണയ്ക്ക് കാരണമായി. പിണറായി വിജയന്റെ കാര്യം നമുക്കൊക്കെ അറിയാം. പകവീട്ടാൻ അവസരം കാത്തിരിക്കുന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ ഒന്നിലേറെ തവണ അഖിൽ മാരാർക്കെതിരെ കള്ളക്കേസെടുക്കാൻ പിണറായി തയ്യാറായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമായല്ല കൈകാര്യം ചെയ്യുന്നത്, ആ ദുരിതാശ്വാസ നിധി വിനിയോഗിക്കുന്നത് തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ പോലീസ് കേസെടുക്കുകയും ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങുകയും ഒക്കെ ചെയ്താണ് പിണറായി പകയോടെ അഖിൽ മാരാർ പിടിച്ചു നിന്നത്. അഖിൽ മാരാരെ ഇപ്പോൾ പഞ്ഞിക്കിടുന്നതും എയറിൽ നിർത്തുന്നതും സംഘപരിവാറുകാരാണ്. അതിന്റെ കാരണം മോദി സർക്കാർ ഫലപ്രദമായി പാകിസ്ഥാനെ നിലയ്ക്ക് നിർത്തി നെഞ്ചുവിരിച്ച് നടക്കുമ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞുള്ള ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത് വരികയും ആ മോദി വിരുദ്ധ നിലപാടിനോട് അഖിൽ മാരാർ ഐക്യദാർഢ്യപ്പെടുകയും ചെയ്തു എന്നതാണ്. അതുകൊണ്ട് തന്നെ സംഘപരിവാർ അതിശക്തമായി അഖിൽ മാരാർക്കെതിരെ രംഗത്ത് വരുന്നു. BJPയുടെ കൊട്ടാരക്കര നിയോജക മണ്ഡലം പ്രസിഡന്റ് അനീഷ് അഖിൽ മാരാരുടെ പ്രസ്താവനയ്ക്കെതിരെ ഒരു പരാതി കൊടുക്കുന്നു. അഖിൽ മാരാരുടെ പ്രസ്താവന ഒട്ടും ശരിയായില്ല. അദ്ദേഹം രാജ്യത്തേക്കാൾ കൂടുതൽ താല്പര്യം തന്റെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വത്തിന് കൊടുത്തു എന്ന് നിലപാടെടുത്ത് വീഡിയോ ചെയ്തയാളാണ് ഞാൻ. അതേ പ്രസ്താവനയുടെ പേരിലാണ് BJP പരാതി കൊടുത്തതും കേരള പോലീസ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തതും. അഖിൽ മാരാർക്കെതിരെ ചാർജ് ചെയ്തിരിക്കുന്നത് രാജ്യദ്രോഹമാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ 152-ാമത്തെ വകുപ്പ്, പഴയ IPC-യിലെ 124A എന്ന വിവാദ വകുപ്പ്. അന്ന് ആ വകുപ്പിനുണ്ടായിരുന്നതിനേക്കാൾ ഗുരുതരമായ ശിക്ഷയാണ് ഇന്ന് ഈ വകുപ്പിനുള്ളത്. അഖിൽ മാരാരെ വേണമെങ്കിൽ പോലീസിന് അറസ്റ്റ് ചെയ്യാം. അറസ്റ്റ് ചെയ്താൽ ജാമ്യം നിഷേധിച്ച് വേണമെങ്കിൽ ജയിലിലടയ്ക്കാം. അഖിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോകുമായിരിക്കും. ഹൈക്കോടതിയോ സെഷൻസ് കോടതിയോ മുൻകൂർ ജാമ്യം അനുവദിക്കുമായിരിക്കും.
പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അഖിൽ മാരാരെ ജയിലിലടയ്ക്കാവുന്ന വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. അഖിൽ മാരാരുടെ പ്രസ്താവന അനവസരത്തിലുള്ളതും ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ സുഹൃത്തു കൂടിയായ അഖിൽ മാരാർ വളരെ ധൃതി പിടിച്ച് എടുത്തു ചാടിയാണ് ഇതിനോട് പ്രതികരിച്ചത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കുറച്ചുകൂടി സാവകാശവും സാവധാനവും ഉത്തരവാദിത്വവും ഇത്തരം വിഷയങ്ങളിൽ അഖിൽ മാരാർ പുലർത്തേണ്ടതായിരുന്നു. കാരണം ഇത് സൈന്യവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ശത്രു രാജ്യത്തെ നമ്മുടെ രാജ്യം നേരിട്ടതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. എടുത്തു ചാടി എവിടെയെങ്കിലും എന്തെങ്കിലും വാർത്ത കണ്ടിട്ടോ പ്രസ്താവന കണ്ടിട്ടോ നിലപാടെടുക്കേണ്ട വിഷയമല്ല. രാജ്യത്തെ വിശ്വസിക്കുക, ഈ പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യത്തെ നയിക്കുന്നവരെ വിശ്വസിക്കുക. പിന്നീട് കൃത്യമായ തെളിവുകളും രേഖകളും ലഭ്യമാകുമ്പോൾ നമ്മുടെ ജനാധിപത്യത്തിന്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ചോദ്യം ചെയ്യുക. ഇതാണ് ജനാധിപത്യത്തിന്റെ രീതി. എവിടെയെങ്കിലും ഒരു പത്രവാർത്ത കണ്ടതിന്റെ പേരിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പ്രസ്താവന ഉണ്ടായതിന്റെ പേരിൽ നമ്മുടെ രാജ്യം ശത്രു രാജ്യത്തോടെടുത്ത തന്ത്രപ്രധാനമായ ഒരു നിലപാടിന്റെ പുറത്ത് അഭിപ്രായം പറയാൻ പാടില്ല. അഖിൽ മാരാർ ചെയ്തത് ശരിയല്ല എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അഖിൽ മാരാർ ഒന്നിനു പുറമെ ഒന്നായി പല പോസ്റ്റുകൾ വിഷയത്തെക്കുറിച്ചിട്ടിരുന്നു. അതിലൊന്ന് അങ്ങേയറ്റം ഖേദകരമായിരുന്നു. ഞാനതൊരിക്കൽ കൂടി വായിച്ചു കേൾപ്പിക്കാം. ഇന്ത്യയുടെ സുദർശന ചക്രം തകർത്തു, ഇന്ത്യക്കെതിരെ ആണവായുധം പ്രയോഗിക്കും, ഇന്ത്യ ഞങ്ങളുടെ എയർക്രാഫ്റ്റ് തകർത്തിട്ടില്ല എന്നിങ്ങനെയുള്ള വെടികൾ അടിച്ച പാകിസ്ഥാൻ ആ വെടിവയ്പ് നിർത്തും എന്നായിരിക്കും കരാറിലെഴുതിയത്. അല്ലെങ്കിൽ അമേരിക്ക പറഞ്ഞാൽ നിർത്താൻ ഞങ്ങൾ ഇന്ത്യയല്ല എന്ന് വെല്ലുവിളിയും ആവാം. രണ്ടായാലും പാകിസ്ഥാന്റെ അടിയും മേടിച്ചു, രാജ്യത്തെ പൗരന്മാരുടെ ജീവനും പോയിട്ടും പാകിസ്ഥാൻ പറഞ്ഞപ്പോൾ എല്ലാം നിർത്തി എന്ന് പറഞ്ഞ സർക്കാർ ഇല്ലാതാക്കിയത് ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ആത്മാഭിമാനമാണെന്ന് പറയാതെ വയ്യ. വെടിനിർത്തൽ കരാർ ലംഘിച്ച് നമ്മുടെ ഒരു ജവാനെ വരെ കൊന്ന പാകിസ്ഥാനെ ഈ രായ്ക്ക് രാത്രി പാഠം പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ മോദി വെറും ഗീർവാണം മോദിയാകും. പഴശ്ശിരാജ മുതൽ വീര ശിവാജി വരെ ഓർമ്മിക്കപ്പെടുന്നത് അഭിമാനം ആർക്കു മുന്നിലും പണയം വയ്ക്കാതെ ധീരമായി പോരാടിയതിന്റെ പേരിലാണ്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയാൽ മതി, ലോക പ്രസിഡന്റ് ആവേണ്ട എന്ന് പറഞ്ഞ ബേബി സഖാവും ട്രംപിന്റെ പ്രസ്താവന എടുത്ത് കാട്ടിൽ കളഞ്ഞ് പാകിസ്ഥാനും, ട്രംപ് പറയുന്നത് കേട്ട് താളം തുള്ളിയ കേന്ദ്ര സർക്കാരും അനുകൂലിക്കേണ്ട കാര്യങ്ങൾക്ക് അനുകൂലിക്കും, തള്ളിപ്പറയേണ്ട കാര്യങ്ങൾക്ക് തള്ളിപ്പറയും. അന്നും ഇന്നും അനുകൂലിക്കുന്നതും എതിർക്കുന്നതും പ്രവൃത്തിയാണ്. ഇതാണ് വളരെ അരോചകമായ അഖിൽ മാരാരുടെ പോസ്റ്റ്. എല്ലാ പോസ്റ്റുകളും അങ്ങനെ തന്നെയായിരുന്നു. ഈ വിഷയത്തിൽ ഈ പോസ്റ്റ് അരോചകമായിരുന്നു. ഈ പോസ്റ്റ് വഴി അഖിൽ മാരാർ പറഞ്ഞ് സ്ഥാപിക്കുന്നത് പാകിസ്ഥാൻ ഇന്ത്യൻ പട്ടാളക്കാരെ കൊന്നു, പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ച് ഒരു പരുവമാക്കി, എന്നിട്ട് പേടിച്ച് ഇന്ത്യ ട്രംപിന്റെ മധ്യസ്ഥതയിൽ യുദ്ധം അവസാനിപ്പിച്ചു എന്നൊരു സന്ദേശമാണ്. ഇത് ശരിയല്ല. ഒന്ന്, പൂർണ്ണമായും ഇന്ത്യ വിജയിച്ച യുദ്ധമായിരുന്നു.
രണ്ട്, പാകിസ്ഥാനായിരുന്നു യുദ്ധം അവസാനിപ്പിക്കേണ്ട ആവശ്യകത. മൂന്ന്, പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കാനുണ്ടായ രാഷ്ട്രീയ സാഹചര്യവും സൈനിക സാഹചര്യവും നമുക്കറിയില്ല. അതറിയാവുന്നത് സൈന്യത്തിനും ഭരണകൂടത്തിനുമാണ്. ഈ പശ്ചാത്തലത്തിൽ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ടാണ് അഖിൽ മാരാരുടെ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ ഭാഷയിൽ തന്നെ ഞാൻ പ്രതികരിച്ചത്. എന്നാൽ അഖിൽ മാരാർക്കെതിരെ ഇതിന്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റമെടുത്തത് ശരിയാണോ? അല്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. അഖിൽ മാരാർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് BNS 152 BNS 152 എന്താണ് പറയുന്നത് എന്ന് കേൾക്കുക. Acts endangering sovereignty, unity and integrity of India. വേണമെങ്കിൽ ഇന്ത്യയുടെ ഐക്യത്തിന് തടസ്സമായി എന്ന് വേണം പറയാം. അത് വിശദീകരിക്കുന്നു. ഹൂഎവർ പർപ്പസ്ലി ഓർ നോയിങ്ലി, അറിഞ്ഞുകൊണ്ടോ ബോധപൂർവമോ, by words either spoken or written, എഴുതിയോ പറഞ്ഞോ വാക്കുകൾ വഴിയോ, ഓർ സൈൻസ് ആംഗ്യം, ഓർ ബൈ വിസിബിൾ റെപ്രസെന്റേഷൻ, ഇതെല്ലാം കറക്റ്റാണ്, or by electronic communication or by use of financial mean or otherwise, excite for attempt to excite secession or armed rebellion or subversive activities or encourages feeling of separatist activities or engage in sovereignty of unity and integrity of India or indulges in commits any such act shall be punished with imprisonment for life or with imprisonment for which may extend to 7 years and shall also be liable for fine. ഒരാൾ നമ്മുടെ രാജ്യത്തെ ഛിന്നഭിന്നമാക്കുക, കലാപമുണ്ടാക്കുക, പരസ്പരം ഭിന്നിപ്പിക്കുക, രാജ്യത്തിന് ദോഷമാകുന്ന തരത്തിൽ പ്രവർത്തിക്കുക തുടങ്ങിയ പ്രവർത്തികൾ ബോധപൂർവം ചെയ്താൽ അയാൾക്കെതിരെ ചുമത്താവുന്ന കുറ്റമാണ്. അത് 7 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണ്. നിസ്സാര കുറ്റമല്ല, ജീവപര്യന്തം വരെ കിട്ടാവുന്ന കുറ്റമാണ്. അത്തരമൊരു ഉദ്ദേശശുദ്ധി ഈ അഭിപ്രായ പ്രകടനം നടത്തിയ അഖിൽ മാരാർക്കുണ്ടായിരുന്നു എന്ന് പരാതി കൊടുത്ത അനീഷിനോ BJPയുടെ നേതാക്കൾക്കോ പോലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അഖിൽ മാരാരുടേത് കൃത്യമായ രാഷ്ട്രീയമാണ്. മോദിക്കെതിരെയുള്ള ഒരു നിലപാട് രാഷ്ട്രീയമായി പ്രഖ്യാപിച്ചതാണ്. അത് അനുചിതമാണ്, അരോചകമാണ് എന്ന് പറയുമ്പോഴും നമ്മുടെ ജനാധിപത്യം അതിനുള്ള അവകാശം നൽകിയിട്ടുണ്ട്. രാജ്യദ്രോഹത്തിന് അവകാശമില്ല. രാജ്യം ഒരു യുദ്ധാന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്നത് അനുചിതമാണ്, ഔചിത്യബോധമില്ലാത്തതാണ് എന്ന് പറയുമ്പോഴും അത് നിയമവിരുദ്ധമല്ല. അതിന് കാരണം ഈ വകുപ്പിന്റെ ഒരു എക്സെപ്ഷൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്. Comments expressing disapprobation of the measures or administrative or other action of the government with view to obtain their attention by lawful means without existing or attempting to excite the activities referred in the section. മുകളിൽ പറഞ്ഞിരിക്കുന്ന ആക്ടിവിറ്റി, സായുധ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുക തുടങ്ങിയ ഗൗരവമേറിയ കുറ്റകൃത്യം ചെയ്യാതെ ഭരിക്കുന്ന സർക്കാരിനെ തിരുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി വിമർശിക്കുന്നത് നിയമവിരുദ്ധമല്ല, ഈ വകുപ്പിൽ പെടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വളരെ കൃത്യമായി. പലപ്പോഴും പല നിയമങ്ങളും നമുക്ക് വ്യാഖ്യാനിച്ച് നമ്മുടെ ഇഷ്ടത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. എന്നാൽ അത്തരമൊരു ദുരുപയോഗ സാധ്യതയുള്ളതുകൊണ്ട് ഈ നിയമത്തിൽ കൃത്യമായി എഴുതി വെച്ചിരിക്കുന്നു, സർക്കാരിന്റെ നിലപാടുകളെ അത് തിരുത്തുക, മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ഒരു പൗരൻ വിമർശിച്ചാൽ, ആ വിമർശിക്കാൻ വേണ്ടി അയാൾ ആയുധമെടുക്കാതിരുന്നാൽ, അയാൾ കലാപാഹ്വാനം നടത്താതിരുന്നാൽ, അയാൾ ആളെ കൂട്ടി രാജ്യത്തിനെതിരെ ബഹളമുണ്ടാക്കാതിരുന്നാൽ അത് രാജ്യദ്രോഹമല്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഇവിടെ അഖിൽ മാരാരുടെ അഭിപ്രായ പ്രകടനം അനുചിതമാണ് എന്ന് പറയുമ്പോഴും രാജ്യദ്രോഹം ചുമത്താൻ മാത്രം പറ്റിയ കുറ്റമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. രാജ്യത്തെ അപമാനിച്ചു, സൈനികരുടെ മൊറൈലിനെ ബാധിച്ചു, ഇതൊക്കെ ശരിയാണ്. ഇത് ശത്രു രാജ്യം തെറ്റായി ഉപയോഗിച്ചെന്നും വരാം. എന്നാൽ ഇത് രാജ്യദ്രോഹം എന്ന കുറ്റകൃത്യം ചുമത്തേണ്ട ഒരു വിഷയമേ അല്ല. ആരെങ്കിലും അങ്ങനെ ധരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോട് സഹതാപം മാത്രമേ ഉള്ളൂ. രാജ്യദ്രോഹം എന്നാൽ രാജ്യത്തിന്റെ ശത്രുക്കൾ ചെയ്യുന്ന പ്രവൃത്തിയാണ്. ചിലർ അറിയാതെ രാജ്യദ്രോഹത്തിന് സമാനമായ ചില കുറ്റകൃത്യങ്ങൾ ചെയ്യാറുണ്ട്. മാത്യു സാമുവലിനെതിരെ കേസെടുക്കണമെന്ന് പലരും പറഞ്ഞു കേട്ടു. ഇത് തന്നെയാണ് മാത്യു സാമുവലിന്റെ കാര്യത്തിൽ എന്റെ അഭിപ്രായം. മാത്യു സാമുവൽ അഖിൽ മാരാർ ചെയ്തതിനേക്കാൾ ഗൗരവമേറിയ കുറ്റകൃത്യമാണ് ചെയ്തത്. പക്ഷെ രാജ്യദ്രോഹ കുറ്റം ചുമത്താൻ പാടില്ല. തെറ്റാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, രാജ്യം വളരെ സെൻസേഷണലായി നിൽക്കുമ്പോൾ രാജ്യത്തെ തള്ളിപ്പറഞ്ഞു, അദ്ദേഹത്തിന്റെ കൂറിനെ സംശയിക്കേണ്ടത്. പക്ഷേ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാൽ അത് നമ്മുടെ ജനാധിപത്യത്തിന് ക്ഷീണമാണ്. മാത്യു സാമുവലിനോട് പൂർണ്ണ വിയോജിപ്പുള്ള ആളാണ്. മാത്യു സാമുവലിന്റെ സാമ്പത്തിക ഇടപാടുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ, ബ്ലാക്ക് മെയിലിംഗിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെ അറിഞ്ഞ് ഭയപ്പെട്ടിരിക്കുന്ന ആളാണ് ഞാൻ. യാതൊരു സത്യസന്ധതയുമില്ലാത്ത ഒരു മാധ്യമ പ്രവർത്തകൻ, പറയുന്നതും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത ആൾ, പറയുന്നതോ വേണ്ടത്ര റിസർച്ച് ഇല്ലാതെ വായിൽ തോന്നുന്നതൊക്കെയാണ്. അതേസമയം പറയുന്നത് വളരെ ആധികാരികം. ഇപ്പോൾ ഇവിടെ ഇന്ത്യക്ക് വലിയ തിരിച്ചടി ഉണ്ടായെന്ന് വാർത്ത കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞത് ഞാൻ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ കണ്ടെന്നല്ല, ഞാൻ സൈനിക ഉദ്യോഗസ്ഥരോട് ചോദിച്ചെന്നാണ്. അത്തരത്തിൽ കാപട്യമുള്ള മനുഷ്യനെ പക്ഷേ അയാളെ വിമർശിക്കാം, അയാൾക്കെതിരെ ബഹളം വെക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ അയാൾക്കെതിരെ രാജ്യത്തെ അപമാനിച്ചതിന് പറ്റിയ വകുപ്പുകളുണ്ടെങ്കിൽ കേസെടുക്കാം. പക്ഷെ രാജ്യദ്രോഹം ചുമത്തരുത്. അഖിൽ മാരാർക്കെതിരെ എന്തെങ്കിലും ഒരു കുറ്റകൃത്യം, ജാമ്യമുള്ള കുറ്റകൃത്യം ചുമത്തുന്നതിലോ ഒരു പിഴ അടപ്പിക്കുന്നതിലോ ഒന്നും വിരോധം എനിക്കില്ല. പക്ഷേ രാജ്യദ്രോഹം പോലെ ഗൗരവമേറിയ ഒരു കുറ്റകൃത്യം ചുമത്താൻ പാടില്ല. അത് നമ്മുടെ ജനാധിപത്യത്തിന് ഒട്ടും നല്ലതല്ല. എന്റെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു പോസ്റ്റുണ്ട്. BJPയുടെ കോട്ടയത്തെ മുൻ ജില്ലാ പ്രസിഡന്റ് ഹരി ഈ പോസ്റ്റുടമയ്ക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലും രാജ്യദ്രോഹമായി കണക്കാക്കരുത്, വിവരക്കേടായി കണക്കാക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കോട്ടയം കൂട്ടിക്കൽക്കാരനായ ഇബ്രാഹിം എന്നയാൾ പറഞ്ഞ ഈ അഭിപ്രായം കേട്ടാൽ അത് രാജ്യദ്രോഹമായി കേസെടുത്താലും നമുക്ക് ഒന്നും തോന്നില്ല. ഇന്ത്യ പാക് ഭീകര കേന്ദ്രങ്ങളെ ആക്രമിച്ചപ്പോൾ CH Ibrahim പറഞ്ഞത് പാകിസ്ഥാനിലെ നിരപരാധിയായ ജനങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി BJPയും കേന്ദ്ര സർക്കാരും ചേർന്ന് കളിക്കുന്ന ഒരു നാടകത്തിന്റെ തുടക്കമാണെന്നാണ്. ഇത് വേണമെങ്കിൽ രാജ്യദ്രോഹത്തിന് പട്ടികയിൽപ്പെടുത്താം. അത്ര നിഷ്കളങ്കമായ പ്രസ്താവനയെന്ന് തോന്നുന്നില്ല. ഇത്തരം പ്രസ്താവനകളെ കൈകാര്യം ചെയ്യുന്നത് പോലെയല്ല സർക്കാരിനെ വിമർശിക്കാൻ വേണ്ടി അഖിൽ മാരാർ ഇട്ട പോസ്റ്റിനെ വ്യാഖ്യാനം ചെയ്യുന്നത്. അഖിൽ മാരാരോട് വിയോജിക്കുമ്പോൾ തന്നെ പറയട്ടെ, നമ്മുടെ ജനാധിപത്യത്തിന്റെ ശക്തി എന്ന് പറയുന്നത് വിയോജിപ്പ് കൂടിയാണ്. വിയോജിക്കാനുള്ള അവകാശം നമുക്കുണ്ടാവണം. അങ്ങനെ വിയോജിക്കുന്നവർക്കെതിരെ കേസെടുത്ത് ജയിലിലടയ്ക്കാൻ പോയാൽ ജനാധിപത്യം ഇല്ലാതായിത്തീരും. അഖിൽ മാരാരുടെ പ്രസ്താവനയോട് പ്രതിഷേധിക്കുന്നു. അഖിൽ മാരാർ കുറച്ചുകൂടി വകതിരിവ് കാണിക്കണം. ഈ പറഞ്ഞ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണം എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. പക്ഷെ അഖിൽ മാരാർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അന്തസത്തയ്ക്ക് നേരെയുള്ള വെല്ലുവിളിയാണ്.